എന്താ സുകുമാരേട്ടാ, എന്താ മുഖം വല്ലാണ്ടിരിക്കുന്നേ? അവൻ ഇറങ്ങാൻ സമയമായല്ലോ, വണ്ടി എടുക്കുന്നില്ലേ? അത് പിന്നെ കുഞ്ഞെ, സാറിനി മുതൽ വരണ്ട എന്ന് പറഞ്ഞു. അതും പറഞ്ഞ അയാൾ തൻ്റെ കണ്ണുകൾ തൻ്റെ ചുമലിലെ തോർത്തുകൊണ്ട് തുടച്ചു മാറ്റി. വരണ്ട എന്നോ? എന്തിന്? ഒരു കാരണവുമില്ലാതെ ഒഴിവാക്കാൻ നിങ്ങളെ അപ്പോയിന്റ് ചെയ്തത് അവനല്ല, ഞാനാ. ഞാൻ ചോദിക്കാ ഏട്ടാ, നിങ്ങൾ പോയി ഡ്രസ്സ് മാറ്റ്. അഗ്നി, അഗ്നി. എന്താ അമ്മ, എന്തിനാ വിളിച്ചു കൂവുന്നത്? നീ എന്താ സുകുമാരേട്ടനോട് വരണ്ട എന്ന് പറഞ്ഞത്? എനിക്ക് ആവശ്യമുള്ളപ്പോൾ വണ്ടി എടുക്കാൻ വേണ്ടിയിട്ടാണ് എനിക്ക് ഡ്രൈവറിൻ്റെ ആവശ്യം. അല്ലാതെ തോന്നുമ്പോൾ ലീവ് എടുക്കുന്ന ഒരാളെ എനിക്ക് ആ പോസ്റ്റിൽ വേണ്ട. അത് നീ മാത്രം തീരുമാനിച്ചാൽ മതിയോ? അദ്ദേഹത്തിന് ലീവ് കൊടുത്തത് ഞാനാ. അയാളുടെ ഭാര്യയ്ക്ക് സുഖമില്ലാതെ ഹോസ്പിറ്റലായിരുന്നു, അതാ ഞാൻ ലീവ് കൊടുത്തത്. നിനക്കതിന് ബന്ധങ്ങളുടെ വിലയറിയില്ലല്ലോ. സ്റ്റോപ്പ് it മാ. അതെ ശരിയാ, എനിക്ക് ബന്ധങ്ങളുടെ വിലയറിയില്ല. വിലയറിയുന്ന അമ്മയ്ക്ക് പിന്നെ ബന്ധങ്ങളുടെ വിലയാണല്ലോ. എന്നിട്ട് എവിടെ കഴുത്ത് താലി കെട്ടിയ ഭർത്താവ്? അത്രേ ഉള്ളൂ ഈ പറഞ്ഞ ബന്ധങ്ങൾ. ബന്ധങ്ങളെന്നും വെറും ബന്ധനങ്ങൾ മാത്രമാണ് അമ്മ, അത് മനസ്സിലാക്കണം എന്നും പറഞ്ഞവൻ കാറ്റുപോലെ വെളിയിലേക്ക് പോയി. അവൻ കതക് വലിച്ചടിച്ച ശബ്ദമാണ് അവരെ ചിന്തകളിൽ നിന്നും വെളിയിലേക്ക് കൊണ്ടുവന്നത്. അപ്പോഴും അവരുടെ കണ്ണ് നിർത്താതെ ഒഴുകുന്നുണ്ടായിരുന്നു. എടി പാറു, പാറു, ഈ പെണ്ണിത് എവിടെ പോയി കിടക്കുവാണ്? എന്താ ചേച്ചി, എന്താ? എന്തിനാ പെണ്ണെ നീ ഇങ്ങനെ കിതക്കുന്നേ? നീ ഈ പാല് വേഗം കൊണ്ടുപോയി കൊടുക്ക്, ഇല്ലെങ്കിൽ ഇനി ആ കണാരേട്ടന്റെ വായിലുള്ളത് മുഴുവൻ താമസിച്ചാൽ കേൾക്കേണ്ടി വരും. ഉം, ശരി ചേച്ചി. എവിടെടി നിന്റെ പുന്നാര അനുജത്തി? ആരെ കാണാൻ പോയതാടി ഈ വെളുപ്പം കാലത്ത്? അല്ലെങ്കിലും അവൾക്ക് എന്നെ കാണുമ്പോൾ ഈ ചതുർപ്പുള്ളൂ, അല്ലാത്തവരോടൊക്കെ അവൾക്ക് നല്ല നൂറ് നാവുണ്ട്. ഉം, നാണുണ്ടോ മനുഷ്യ അവളുടെ കഷ്ടപ്പാട് ജീവിച്ച് അവളെ ദ്രോഹിക്കാൻ? ദാ കണ്ടോ നിങ്ങളുടെ മക്കളാ. അവൾക്ക് പോലും ഒരു പിടി ചോറ് കൊടുക്കണമെങ്കിൽ എൻ്റെ കുഞ്ഞ് പണിയെടുക്കണം. എന്നിട്ട് അങ്ങേരും പ്രസംഗിക്കാൻ വന്നേക്കുന്നേ എന്ന് പറഞ്ഞ് അവൾ ചൂലെടുത്ത് മുറ്റടിച്ചു വാരാനായി തുടങ്ങി. എന്താ മോളെ താമസിച്ചേ, എന്തു പറ്റി? വരുമ്പോ സൈക്കിളൊന്ന് പണി തന്നു കണാരേട്ടാ. അത് എന്നും അങ്ങനെ തന്നെയാണല്ലോ. എന്നാ ഇത് നിനക്ക് പണി തരാത്തേ? അല്ല മോളെ, ക്യാഷ് എന്ന് വേണോ? വേണ്ട ഏട്ടാ, അയാളുണ്ടവിടെ, ഞാൻ പിന്നെ വന്ന് മേടിച്ചോളാം. അതും പറഞ്ഞവൾ അവിടെ നിന്നും പോയി. ശരി കുഞ്ഞേ, പാവം കുട്ടിയല്ലേ. ആണോന്നോ, അവൾ ഉണ്ടായത് കൊണ്ടാണ് ആ കുടുംബം പട്ടിണിയില്ലാതെ കഴിഞ്ഞു പോകുന്നത്. ചില ദിവസങ്ങളിൽ രാത്രി അതിൻ്റെ ചേച്ചി ആ കുട്ടിയെ എൻ്റെ വീട്ടിലെ ആക്കാറ്. അതിൻ്റെയൊക്കെ ഒരു ജീവിതമേ. അതെന്താ? മാനം രക്ഷിക്കാം, അതും സ്വന്തം ചേച്ചിയുടെ ഭർത്താവിൻ്റെയും ഏട്ടൻ്റെയും കയ്യിൽ നിന്ന്. എന്നാലും അവൾ ജീവിക്കുന്നത് അവളുടെ ചേച്ചി കാരണം മാത്രമാണ്. ബന്ധങ്ങൾക്ക് വില കൽപ്പിക്കുന്ന ഒരു പെണ്ണാണ് ആ കുട്ടി. പാവം, എന്ത് ചെയ്യാൻ പറ്റും? ഇനി എന്താ നിന്റെ തീരുമാനം? ജോയിൻ ചെയ്യണമെന്നാണോ? അതെ ചേച്ചി, എനിക്ക് പഠിക്കണം. നല്ല കോളേജെന്നാ കേട്ടത്. എങ്ങനെയെങ്കിലും ഒന്ന് പഠിച്ച് ജോലി വാങ്ങി നിങ്ങളെ ഇവിടെ നിന്നൊന്ന് രക്ഷിക്കണം. അത് മാത്രമേ ഉള്ളൂ എൻ്റെ മനസ്സിലിപ്പോ.
പക്ഷെ മോളെ, ഈ പഠിത്തം എന്നൊക്കെ പറയുമ്പോൾ കുറെ ക്യാഷ് വേണ്ടി വരില്ലേ? ഇല്ല ചേച്ചി, മെറിറ്റ് കിട്ടിയ സീറ്റാണ്. പിന്നെ അവിടുത്തെ സുമംഗലാദേവി നല്ലവരാന്നാ കേട്ടത്. അവരുടെ അടുത്ത് നമ്മുടെ ഹരിമാഷ് സംസാരിച്ചു എന്നാ എന്നോട് പറഞ്ഞത്. എന്നാലും എനിക്കെന്തോ അതും അത്രയും വലിയ കോളേജിലേക്കെന്ന് പറയുമ്പോൾ വല്ലാത്തൊരു ടെൻഷൻ. ഒരെന്നാലും ഇല്ലേ ചേച്ചി, നമുക്ക് നോക്കാന്നേ. അതെ, ഞാൻ ഇന്ന് രാത്രി ഇവിടെയാണോ അതോ ശാരദ ചേച്ചിയുടെ അടുത്തോ? മോളെ, അത് പിന്നെ ഇന്ന് ശേഖരേട്ടനുണ്ട്, അതുകൊണ്ട് മോള്. എൻ്റെ ചേച്ചി കാലെത്രയായി, ഇനിയും എന്തിനാ ഈ വിക്കൽ? അപ്പോ ഇന്നും ഞാൻ ഔട്ടല്ലേ? ഉം, എന്താ ചെയ്യാ, സ്വന്തം മാനം രക്ഷിക്കാനുള്ള ഒളിച്ചോട്ടം എന്ന് പറഞ്ഞ് ചിരിച്ചതും, സോറി മോളെ, മോൾക്ക് ഭയങ്കര സങ്കടമുണ്ടെന്ന് എനിക്കറിയാം. പക്ഷേ ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു മഹാഭാപിയായല്ലോ ഈ ചേച്ചി എന്ന് പറഞ്ഞ് അവൾ തലക്കടിച്ച് കരയാൻ തുടങ്ങി. അയ്യേ, എന്താ ഇത് ചേച്ചി, ഞാൻ വെറുതെ പറഞ്ഞതല്ലേ. അല്ലെങ്കിൽ തന്നെ ആരെങ്കിലും സ്വന്തം അച്ഛൻ്റെ അവിഹിത സന്തതിയെ ഇങ്ങനെ സ്നേഹിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് ഞാൻ നിന്റെ അമ്മയ്ക്ക് കൊടുത്ത വാക്കാ. ഒരുപാട് സഹിച്ചടി നിന്റെ അമ്മ, അതും നമ്മുടെ അച്ഛൻ കാരണം. ഇപ്പോ ഇതാ നീയും, അതും ആ അച്ഛൻ്റെ മകൾ കാരണം. എന്തൊക്കെയാ ഈ ചേച്ചി പറയുന്നേ? എൻ്റെ ചേച്ചി ഉള്ളത് കൊണ്ടല്ലേ ഞാൻ ജീവനോടെയെങ്കിലും ഉള്ളത്. ഇനി ദേ ഈ വക സെന്റി ഡയലോഗും കൊണ്ട് എൻ്റെ അടുക്കലേക്ക് വരരുത്, കേട്ടല്ലോ. അയ്യോ, സംസാരിച്ച് നേരം പോയി, ഞാൻ വേഗം പോട്ടെ. എന്നാ ശരി ചേച്ചി, രാത്രിയിൽ യാത്രയില്ല. ഡാഡി, എന്തായി കാര്യങ്ങൾ? ഡാഡി സംസാരിച്ചോ അഗ്നിയോട്? അത് മോളെ, മോൾക്കറിയില്ലേ, അവനോട് സംസാരിക്കാൻ തന്നെ പേടിയാ. അവൻ ചിലപ്പോ പരിസരം നോക്കാതെ എന്തെങ്കിലും പറഞ്ഞാ. അതുകൊണ്ട് ഞാൻ അവൻ്റെ അമ്മയോട് സംസാരിച്ചു. അവർക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷേ അവൻ്റെ മറുബുദ്ധിയാണ്, പറയാൻ പറ്റില്ല. സ്റ്റോപ്പ് it dad, ഞാൻ ഡാഡിയോട് എക്സ്ക്യൂസ് അല്ല ചോദിച്ചത്. എനിക്കറിയേണ്ടത് അവൻ്റെ റിപ്ലൈ ആണ്. And that's it. മോളെ, അവൻ്റെ സ്വഭാവം നിനക്കറിയാവുന്നതല്ലേ? അറിയാം ഡാഡ്, അതുകൊണ്ടാണല്ലോ ഞാൻ ആ കോളേജിൽ തന്നെ ചേരുന്നത്. I want him dad, he should be mine at any cost. മോളെ, ഇത് റിസ്ക്കുള്ള പരിപാടിയാണ്. പക്ഷേ എനിക്കിത് ചെയ്തേ പറ്റൂ ഡാഡ്. അതിന് ഞാൻ അവിടെ വേണം, ആ കോളേജിൽ. എൻ്റെ മുഖത്ത് അവൻ അടിച്ച ആ കൈകൊണ്ട് തന്നെ അവൻ എന്നെ താലി കെട്ടും. അതെൻ്റെ ഒരു വാശിയാ. അല്ലെങ്കിൽ ഈ ശിഖയുടെ ജീവിതത്തിൽ ഇനിയൊരു വിവാഹ ജീവിതം ഉണ്ടാവില്ല. അതെ, ഇത് ഇവരുടെ കഥയാണ്. അഗ്നിദേവിൻ്റെയും ശിവപാർവതിയുടെയും കഥ. വിധിയെ തോൽപ്പിച്ച് അവർ ഒന്നാവുന്ന കഥ.